ഓർഡർ ചെയ്യൂ, ഉടൻ വീട്ടിലെത്തും. എപ്പോ വേണോ അപ്പോ. Slopes. Download the app now.
Mampuram ആണ്ടുനേർച്ചയ്ക്ക് ഭക്തിനിർഭരമായ തുടക്കം. മമ്പുറം സയ്യിദ് അഹമ്മദ് ജിഫ്രി തങ്ങൾ കൊടിയേർത്തിയതോടെയാണ് ആണ്ടുനേർച്ചയ്ക്ക് ഔദ്യോഗികമായി തുടക്കമായത്. വിവിധ ചടങ്ങുകളുമായി ഇനിയൊരാഴ്ചക്കാലം മമ്പുറം മഖാം ഭക്തിസാന്ദ്രമാകും.
മമ്പുറം ഖുതുബുസ്സമാൻ സയ്യിദ് അലവി മൗലദ്ദവീല അൽ ഹുസൈനി തങ്ങളുടെ 183-ാമത് ആണ്ടുനേർച്ചയ്ക്കാണ് ഭക്തിനിർഭരമായ ചടങ്ങിൽ തുടക്കമായത്. മമ്പുറം സയ്യിദ് അഹമ്മദ് ജിഫ്രി തങ്ങൾ കൊടിയേറ്റ് നടത്തിയതോടെയാണ് ആണ്ടുനേർച്ചയ്ക്ക് ഔദ്യോഗിക തുടക്കമായത്. വിവിധ ചടങ്ങുകളുമായി ഇനി ഒരാഴ്ചക്കാലം മമ്പുറം മഖാം ഭക്തിസാന്ദ്രമാകും. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് കൂടുതൽ നിയന്ത്രണങ്ങളോടെയാണ് ഇത്തവണയും ആണ്ടുനേർച്ച നടക്കുക. ആണ്ടുനേർച്ചയുടെ ആദ്യ ദിവസം പതിനായിരങ്ങൾക്ക് ആത്മനിർവൃതി പകർന്ന് മജ്ലിസുന്നൂർ ആത്മീയ സദസ്സ് നടന്നു. ആണ്ടുനേർച്ചയുടെ ഭാഗമായി നടക്കാറുള്ള മജ്ലിസുന്നൂറിൽ പങ്കെടുക്കാൻ നിരവധി വിശ്വാസികൾ മമ്പുറത്തേക്ക് ഒഴുകിയെത്തിയിരുന്നു. എന്നാൽ കോവിഡ് നിയന്ത്രണങ്ങൾ മൂലം ഇത്തവണ ഓൺലൈനിൽ സംബന്ധിച്ചാണ് വിശ്വാസികൾ പുണ്യം നേടിയത്. സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ കണ്ണന്തളി മജ്ലിസുന്നൂറിന് നേതൃത്വം നൽകി. കൊടിയേറ്റിനു ശേഷം നടന്ന മഖാം സിയാറത്തിന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. Doctor Bahauddeen Muhammad Nadvi, CH Thoyyib Faizy Puthuparamba, P Ishaq Baqavi Chemmad, KM Saidalavi Haji Kottakkal, U Shafi Haji Chemmad, VP Koyakutty Thangal Mampuram, C Yusuf Faizy Melmuri, Ibrahim Faizy Tharish, KC Muhammad Baqavi, Hamza Haji Moonniyur, CK Muhammad Haji, KP Shamsuddin Haji തുടങ്ങിയവർ പങ്കെടുത്തു. മഖാമിൽ സന്ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർക്ക് പ്രത്യേക ക്രമീകരണങ്ങളും ചടങ്ങുകളുടെ തത്സമയ സംപ്രേഷണവും മഖാം കമ്മിറ്റി ഒരുക്കിയിട്ടുണ്ട്. 13, 14, 15 തീയതികളിൽ വിവിധ മതപണ്ഡിതരുടെ മതപ്രഭാഷണങ്ങളും നടക്കും. 16-ന് തിങ്കളാഴ്ച രാത്രി നടക്കുന്ന പ്രാർത്ഥനാ സദസ്സ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. 17-ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന മൗലിദ് ഖത്തം ദുആ സദസ്സോടെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആണ്ടുനേർച്ചയ്ക്ക് സമാപ്തിയാകും. മമ്പുറം മഖാം ദാറുൽ ഹുദ ഏറ്റെടുത്തതിനു ശേഷമുള്ള 23-ാമത്തെ ആണ്ടുനേർച്ചയാണ് ഇത്തവണത്തേത്.